കേറ് കേറ് സുര കേറ്.
നമ്പർ ത്രീ വിളിച്ചോണ്ട് വരാം.
കേറാ സുര. മയിര്. കേറ് കേറ്.
പോ, സോണി പോ, സോണി പോ, സോണി പോ, സോണി പോ,
സോണി കേറിയിട്ട് കളിക്കാം.
വണ്ടി നേരെ
സോണി പോ, സോണി പോ, സോണി പോട്ടെ, സോണി പോട്ടെ.
വണ്ടി നേരെ ഓടിച്ചാ പോരെ.
ഡ്രിഫ്റ്റ് വേണേ പറ, ഡ്രിഫ്റ്റ് പെട്രോൾ പറ, ഡ്രിഫ്റ്റ്
പത്തിരുപത് വർഷമായി ഞാൻ ബൈക്കും കാറൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ അന്നും അതെ ഇന്നും അതെ അമ്പത് രൂപയ്ക്ക് അടിക്കും ബൈക്കിന്. ഒരു പെട്രോൾ പമ്പിലും എന്നോട് പത്ത് പൈസ എന്നോട് കൂടുതൽ ചോദിച്ചിട്ട് എൻ്റെ അനുഭവത്തിൽ ഒരു കുഴപ്പമില്ല.
നേരെ പോട്ടെ, അങ്ങ് പോണേ. ഇവിടെ നിർത്തില്ല, ഇവിടെ ആളുണ്ടേ.
വിളിക്കുവേ.
ചേട്ടാ വണ്ടി പോകുന്ന അടുത്തത്.
വണ്ടി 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 പറയില്ല, വണ്ടി പറയില്ല, അടിക്കണം.
പോട്ടെ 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 പോട്ടെ, അടി വരുന്നു.
ഉം.
ഞാൻ പറയുന്നു പോട്ടെ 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 പോട്ടെ. ഈയടാ ആരൊക്കെയാടാ ഇവിടെ? പോട്ടെ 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 പോട്ടെ.
രണ്ടുപേര് വീണു.
റീകോളിലോട്ട് പോട്ടെ. ഇവിടെ ആളുണ്ട്, റീകോളിലോട്ട് പോട്ടെ. അടി വിട്ടു പോട്ടെ പോട്ടെ പോട്ടെ.
എനിക്ക് പെട്രോൾ തീർന്നു.
റീകോൾ ഇപ്പൊ കഴിഞ്ഞ് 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 റീകോൾ കഴിഞ്ഞ്
എടാ പോടാ പരനാറി.
റീകോൾ കഴിഞ്ഞ് അവിടെ ഓടുപോയത്.
ഞാൻ പറഞ്ഞില്ല ഇവിടെ ഒരുത്തൻ നിപ്പോണ്ട്.
ഇതും നോക്കിയാ ബായ്.
മയിരൊക്കെ എന്ത് വേണേ ഇത്? ഓ ഷോർട്ട് ഗണ്ണോ?
എവിടെ അടിക്കുന്ന മയിര്?
ഷോട്ട് ഗണ്ണാ.
Awesome.
റീകോളും കഴിഞ്ഞില്ലേ മുമ്പ്? പെട്രോൾ ഇല്ലാത്ത വണ്ടിയും കൊണ്ട് വന്നേക്കുവാ അവൻ.